ഫിത്ർ സക്കാത്ത് എന്ന് പറയപ്പെടുന്ന സാധനം അത് നിർബന്ധമായ സക്കാത്താണ്. നമ്മളൊക്കെ ചില ആളുകളൊക്കെ അത് അത് ഞാൻ കൊടുക്കേണ്ടി വരില്ല, അത് ഞാൻ കൊടുക്കേണ്ടി വരില്ല എന്ന് സ്വയം തീരുമാനിച്ച് കൊടുക്കാതിരിക്കുന്നവർ ഒരിക്കലും പറ്റില്ല. സക്കാത്ത് കൊടുത്തോളണം. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും മേൽ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഫിത്ർ സക്കാത്തിൻ്റെ സമയം പ്രവേശിക്കുന്നത് ശവ്വാൽ മാസപ്പിറവി കാണുമ്പോഴാണ്. ശവ്വാൽ മാസപ്പിറവി കാണുന്ന സമയത്തിൽ അവൻ എവിടെയാണോ ഉള്ളത് ആ നാട്ടിലെ സാധാരണ ഭക്ഷണം, ആ നാട്ടിലെ ഭക്ഷണം ഉണ്ടല്ലോ, അതാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ ഭക്ഷണമാണ് അരി. നമ്മളിവിടെ കൊടുക്കേണ്ടത് അരിയാണ്, അല്ലാതെ പൈസ അല്ല. ഞാൻ മാഷക്കൊരു ഒരു ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ട് പറയാം, ഇതാ അതിൻ്റെ ഫിത്ർ സക്കാത്തിൻ്റെ പൈസയാണെന്ന്. ഫിത്ർ സക്കാത്തിൻ്റെ പൈസ ആരും തിന്നലില്ല, ധാന്യമാണ്. നമ്മളിവിടെ അരിയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ അരിയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അരിയാണ് അരിയാണ് ഭക്ഷണമായിട്ട് കൊടുക്കേണ്ടത്. അരി കൊടുക്കുമ്പോൾ ഒരു സാണ് ഫിത്ർ സക്കാത്തിൻ്റെ അരി. ഫിത്ർ സക്കാത്തിന് ഒരു മനുഷ്യൻ്റെ വിഹിതം ഒരു സാ. ഒരു സാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ്റെ രണ്ട് കോരിയിലേക്ക് രണ്ട് കൈകൾ അടുപ്പിച്ചു വച്ച് അതിലേക്ക് നിറയുന്ന രീതിയിൽ കോരുന്ന കോരലിനിക്കാണൊരു മുദ്ദ് എന്ന് പറയാം. ഒരു സാധാരണക്കാരൻ അയാളുടെ രണ്ട് കൈകൾ അടുപ്പിച്ചു വെച്ച് ആ കൈകളിലേക്ക് നിറയുന്ന അരിക്കാണ് ഒരു മുദ്ദ് എന്ന് പറയാം. അതിന് അളവിൻ്റെ വിഷയത്തിൽ, തൂക്കത്തിൻ്റെ വിഷയത്തിൽ ചിലപ്പോൾ അരി നല്ലോണം കനമുള്ള അരി ഉണ്ടാവാൻ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. നല്ല കനമുള്ള അരി ഉണ്ടാവും, തീരെ കനം ഇല്ലാത്ത അരിയും ഉണ്ടാകും. വെള്ളക്കുറുവ, മഞ്ഞക്കുറുവ ഇതൊക്കെ കുറച്ച് കനമുള്ള കുറ അരിയാണെന്നാണ് തോന്നുന്നു അല്ലേ? കനം കുറഞ്ഞ അരിയിൽപ്പെട്ടതാണ് ഈ പൊന്നി അല്ലേ? പൊന്നി കനം കുറഞ്ഞാണോ? കുറഞ്ഞ അരിയാണ്, കനം കുറഞ്ഞ അരിയാണ് പൊന്നി. കനം കുറഞ്ഞ അരിയാണെങ്കിൽ, കനം കുറവുള്ള അരിയാണെങ്കിൽ ആ അരിയിൽ തൂക്കത്തിലും കനം കുറയും. ഉദാഹരണം പറഞ്ഞാൽ സപ്പോസ് ഉദാഹരണം പറഞ്ഞാൽ ഇങ്ങനെ എടുത്ത് അത് കനം കുറവാണെങ്കിൽ അത് തൂക്കത്തിലും കനം കുറയും. ഏകദേശം ഒരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറിലേക്കൊക്കെ വരും, അറുന്നൂറ്റി അറുന്നൂറ് അറുന്നൂറ്റൻപതിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഒരു സ്വായിൽ ഒന്ന് ഇരുന്നൂറും ഒന്ന് ഇരുന്നൂറും രണ്ട് നാനൂറ് വരെ കനം കുറഞ്ഞ അരി വരും. കനം കൂടിയ അരിയാണെങ്കിലോ അള തൂക്കത്തിലും കനം കൂടും. നല്ല കനമുള്ള അരിയാണെങ്കിൽ തൂക്കത്തിലും കനം. കാരണം ഇങ്ങനെ എടുക്കുന്ന കോരിയിൽ ഇത്ര അളവിൽ ഇതിലും ഈ അരിയിൽ എന്തുണ്ടാവും? നല്ല കനമുണ്ടാവും. അത് തൂക്കത്തിലും നല്ല കനമുണ്ടാവും. അത് ഏകദേശം സുമാർ എഴുന്നൂറ് അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത്, വേണമെങ്കിൽ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചില ആളുകളൊക്കെ എണ്ണൂറ് വരെ പിടിക്കാറുണ്ട്. എണ്ണൂറൊക്കെ എന്ന് പറഞ്ഞാൽ അധികമാണ്. ഏതായിരുന്നാലും എഴുന്നൂറാകുമ്പോൾ ഏകദേശം രണ്ട് എണ്ണൂറോളം വരും. രണ്ട് എണ്ണൂറ് നല്ല തൂക്കമുള്ള അരിയാണെങ്കിൽ അത് സൂക്ഷ്മതക്കും നല്ല വറയിനൊക്കെ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോണ്ടല്ലോ എന്ന് കരുതി മൂന്ന് കിലോ വരെ എത്തിക്കും. ഏതായിരുന്നാലും അങ്ങനെ അത് ഒരു മനുഷ്യനിക്കുള്ളതാണ്, ഒരു വ്യക്തിക്കുള്ളതാണ്. അതുപോലെ തന്നെ താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകളുണ്ട്, അയാളുടെ ഫിത്ർ സക്കാത്തും നമ്മൾ വാരണം. അതായത് നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, ആരാണോ വിശുദ്ധമായ റമളാൻ മാസം, അതായത് ശവ്വാൽ മാസപ്പിറവി കാണുന്നതിൻ്റെ മുമ്പ് ആരെല്ലാം ഉണ്ടോ അവർക്കൊക്കെ കൊടുക്കണം. ഉദാഹരണം പറഞ്ഞാൽ തൻ്റെ ഭാര്യ ഗർഭിണിയാണ്, വിശുദ്ധമായ റമളാനിൻ്റെ നോമ്പ് ഇരുപത്തിയൊമ്പതിൻ്റെ അന്നാണ് അവൾ ഹോസ്പിറ്റലിൽ ചെന്നത്. നോമ്പ് ഇരുപത്തിയൊമ്പത്, ഇപ്പോൾ ആറ് നാൽപ്പതിനാണ് ബാങ്ക്. ആറ് മുപ്പത്തി ഒമ്പതിന് തൻ്റെ ഭാര്യ പ്രസവിച്ചു. ആറ് മുപ്പത്തി ഒമ്പതിന് ഭാര്യ പ്രസവിച്ചു എന്നാൽ ആ കുട്ടിയുടെ മേൽ ഫിത്ർ സക്കാത്ത് കൊടുത്തോളണം. ഇനി ആറ് മുപ്പത്തി ഒമ്പതിന് പ്രസവിച്ചില്ല, ആറ് നാൽപ്പത് കഴിഞ്ഞതിന് ശേഷമാണ് നിൻ്റെ ഭാര്യ പ്രസവിച്ചതെങ്കിൽ ആ കുട്ടിയുടെ മേൽ ഫിത്ർ സക്കാത്ത് നിർബന്ധവും ഇല്ല. അപ്പം റമളാൻ ശവ്വാൽ മാസപ്പിറവിയുടെ മുമ്പായി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ നീ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഒരാളളവാണ് ഞാൻ നേരത്തെ പറഞ്ഞ അളവ്. അങ്ങനെ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ചു പേർക്കും കൊടുത്തോളണം. നമ്മളും നമ്മൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ മേൽ കൊടുക്കണം. മനസ്സിലല്ലേ? ആർക്കാണിത് കൊടുക്കേണ്ടത്? ആർക്കാണിത് കൊടുക്കേണ്ടത്? ഇപ്പോൾ ഒരു ഏർപ്പാട് തുടങ്ങിയിട്ടുണ്ട്, അപ്ന അപ്ന ഏർപ്പാട്. ഞാൻ മാഷ് കൊടുക്കുക, മാഷ് എനിക്ക് തരിക. ഞാൻ ഫിറോസിന് കൊടുക്കുക, ഫിറോസ് എനിക്ക് തരിക. ഞാൻ എന്നിട്ട് പിന്നെ മർദീനാക്ക് കൊടുക്കുക, മർദീനാക്ക് എനിക്ക് തരിക. അങ്ങനെയല്ല, അപ്ന അപ്ന കൊടുക്കല്ല വേണ്ടത്. ഇതിന് അവകാശികളുണ്ട്. നാട്ടിലുള്ള, ഇപ്പം നാട്ടിലുള്ള അവകാശികൾ ഫക്കീറന്മാരുണ്ട്, മിസ്കീന്മാരുണ്ട്, കടം കൊണ്ട് വലഞ്ഞവനുണ്ട്, പൊതുമുസ്ലിമീങ്ങളുണ്ട്. ഇവർ നമ്മുടെ നാട്ടിലുള്ളവരാണ്. പിന്നെ സക്കാത്ത് പിരിക്കുന്ന ആൾ നമ്മുടെ നാട്ടിലില്ല, ഗവൺമെൻറ് ഏൽപ്പിച്ച ആൾ, ഇസ്ലാമിക ഭരണങ്ങളോടത്താണ് ആക്കേണ്ടത്. സക്കാത്ത് പിരിക്കുന്ന ആൾ നമ്മുടെ നാട്ടിലില്ല. അതേപോലെ തന്നെ പിന്നെ ആരാണ് ഈ പിന്നെ അടിമപ്പത്രം എഴുതിയ, മോചനപത്രം എഴുതിയ അടിമകൾ, അതായത് ഞാൻ നിന്നെ മോചിപ്പിക്കാം, പക്ഷേ നീ എനിക്ക് ഇത്ര ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപ തരണം എന്ന് അടിമകളോട് പറയും. അങ്ങനെ ആ അടിമകൾ ആ അടിമകൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കും. അവിടെ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം ഫക്കീർ, മിസ്കീൻ, കടം കൊണ്ട് വലഞ്ഞവൻ, പൊതു മുസ്ലിം, ഇവർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. പൊതു മുസ്ലിം വലിയ ബടാ മുതലാളി അംബാനി അവിടെ മുസ്ലിമായെന്ന് കൂട്ട സപ്പോസ് സപ്പോസാണ് നാ മൂപ്പര് കൊടുക്കൽ കൊടുക്കാൻ മൂപ്പരതിന് അവകാശിയാണ്. എത്ര വലിയ മുതലാളിയാണെങ്കിലും പൊതു മുസ്ലിം എന്നുള്ള വിഷയത്തിൽ അയാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്തോളണം.
ഫിത്ർ സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുത്തോളണം. അപ്പോൾ ഇങ്ങനെയാണ് അവകാശികൾക്കാണത് കൊടുക്കേണ്ടത്. അവകാശികൾക്കല്ലാതെ ഫിത്ർ സക്കാത്ത് കൊടുത്താൽ അത് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കൂല. പഠിച്ചോനെ, നമ്മളെ ബീരാൻട്ടിയാജിയാണല്ലോ പഠിച്ചോനെ അതിൻ്റെ അപ്പുറത്തുള്ളത്. ആ ഫക്കീറായ മനുഷ്യൻ്റെ അപ്പുറത്തും പോക്കറ്റിയാക്ക ഫക്കീറാണ്, അതിൻ്റെ അപ്പുറത്തൊരു ബീരാൻട്ടിയാക്കുണ്ട്. പഠിച്ചോനെ, ബീരാൻട്ടിയാജി ആചാരാണ്, എൻ്റെ മോളെ കല്യാണത്തിന് രണ്ട് ലക്ഷം റുപ്യ തന്നതാണ്, ഞാൻ ഈ അരിയായിട്ട് പോയാൽ ആചാരം എന്താ വിചാരിക്കും? അപ്പോൾ ആചാർക്കൊരു പാക്കാട് കൊടുക്കുക പറ്റൂല, അത് ഫിത്ർ സക്കാത്തായിട്ട് വിടൂല. മനസ്സിലായിട്ടില്ലേ? അത് കൊടുത്താൽ പിന്നെ വേറെ നമ്മളതിന് അളവിൽ വേറെ കൊടുക്കേണ്ടി വരും, ഫിത്ർ സക്കാത്തായിട്ട് വിടും. അതുപോലെ തന്നെയുള്ള സക്കാത്തിൻ്റെ പൈസകളും, സക്കാത്തിൻ്റെ പൈസ ഉണ്ടല്ലോ, അത് അവകാശികൾക്ക് കൊടുത്താലേ വിടുകയുള്ളൂ. അവകാശികളല്ലാത്തവർക്ക് കാണുന്നവർക്കൊക്കെ സക്കാത്തും പൈസ അങ്ങനെ കൊടുത്തിട്ട് സക്കാത്ത് വിടൂല. ഫക്കീർ മിസ്കീന്മാർ അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ അരികിൽ പോയി കൊണ്ടു കൊടുക്കണം. അത് നിൻ്റെ ഔദാര്യമല്ല, അതവരുടെ അവകാശമാണ്, ഫക്കീറന്മാരുടെ അവകാശമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. അത് ഫക്കീറന്മാരുടെ അവകാശമാണ്, നിന്റെ ഔദാര്യമല്ല. മനസ്സിലായിട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ ഫിത്ർ സക്കാത്ത് നോമ്പൊന്നിനെ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ വാങ്ങുന്ന ആള് അയാൾ പിന്നീട് ശവ്വാൽ മാസപ്പിറവിയോടുകൂടെ അയാൾ അതിന് അവകാശിയല്ലാത്തൊരവസ്ഥയിലേക്ക് മാറാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു മനുഷ്യൻ കടം കൊണ്ട് വലഞ്ഞവനാണ് ഫിറോസ്. അങ്ങനെ മൂപ്പർക്ക് ഞാൻ റമദാൻ ഒന്നിന് ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊണ്ടു കൊടുത്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ ആ മൂപ്പർക്ക് പതിനഞ്ചാം തീയതി അന്ന് ഒരു കുറി കിട്ടി. കുറി കിട്ടിയപ്പോൾ ഒരു അഞ്ച് ഒരു ഇരുപത് ലക്ഷം റുപ്യ കുറി കിട്ടി. സപ്പോസാണേ ഫിറോസിനോട് ആരും കടം ചോദിക്കണ്ട, വലിയ എനിക്ക് ഇരുപത് ലക്ഷം റുപ്യ കുറി കിട്ടിയെന്ന് പറയണല്ലോ, അത് ചോദിക്കാൻ നിൽക്കണ്ട. അവർക്ക് കുറി കുറി കിട്ടി. അപ്പം മൂപ്പര് മൂപ്പരെ കടമൊക്കെ വീട്ടി. അപ്പം കടം വീട്ടലോടുകൂടെ മൂപ്പര അതിൻ്റെ അവകാശം നീങ്ങി. അങ്ങനെ നീങ്ങാൻ പാടില്ല എന്ന് മാത്രം. ഈ ശവ്വാൽ മാസപ്പിറവി ആ അപ്പം അവൻ അന്ന് മുതലേ കൊടുക്കാം. പക്ഷേ നിസ്കാരത്തിൻ്റെ സമയത്തിനേക്കാൾ ഫിത്ർ സക്കാത്തിനെ പിന്തിക്കാൻ പാടില്ല. ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തോടുകൂടെ, ഇന്ന് മഗ്‌രിബിനാണ് നമ്മൾ മാസപ്പിറവി കണ്ടത് എന്നറിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യേണ്ട പരിപാടി വേഗം അരി എടുക്കുക, ഇറച്ചി ക്യൂ നിൽക്കണതിൻ്റെ മുമ്പ് അത് ഇതാണ്ട് കഴിക്കുക. ഫിത്ർ സക്കാത്തിൻ്റെ അരി അത് വിതരണം ചെയ്യുക. നമ്മൾ മാസാണ്ട് കണ്ടെന്ന് കണ്ട ഇറച്ചി കണ്ട് വരിക്കും, വരി നിന്ന് ഈ ഫിത്ർ സക്കാത്ത് അവിടെ മറക്കും. പിന്നെ പിറ്റേന്ന് രാവിലെ കുളിച്ച് മാറ്റി പള്ളിക്കും പോകും, ഫിത്ർ സക്കാത്ത് അവിടെ മറന്നു. ഫിത്ർ സക്കാത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പം മഗ്‌രിബ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞ് ഉടൻ ഫിത്ർ സക്കാത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം, സമയം കണ്ടെത്തണം, ഫിത്ർ സക്കാത്ത് കൊടുത്തോളണം. ഫിത്ർ സക്കാത്ത് നിസ്കാരത്തിൻ്റെ മുമ്പായി അത് കൊടുത്തു വിട്ടണം. മനസ്സിലായി? നിസ്കാരത്തിന് നമ്മൾ പള്ളിക്ക് പോകുമല്ലോ, നിസ്കരിക്ക തക്ബീറത്തുൽ ഇഹ്റാം കിട്ടണതിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അത് സുന്നത്തും കൂടെയാണ്, വേഗം കൊടുക്കൽ. നിസ്കാരത്തിനേക്കാൾ പിന്തിക്കൽ കറാഹത്താണ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ. പെരുന്നാളിനന്ന് പെരുന്നാൾ നിസ്കാരവും കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ, അതായത് നാളെ പെരുന്നാളാണെങ്കിൽ നാളെ നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഫിത്ർ സക്കാത്ത് പിന്തിക്കൽ കറാഹത്താണ്.
സൂര്യൻ അസ്തമിച്ചതിന് ശേഷം പിന്തിക്കലോ ഹറാമുമാണ്, വലിയ തെറ്റാണ്, പാടില്ല, വളരെ സൂക്ഷിക്കണം നാം. ഇനി ഫിത്ർ സക്കാത്തിന്റെ അരി നിസ്കാരത്തിന് തൊട്ട് പിന്തിക്കാം. ആർക്ക്? തൻ്റെ സുഹൃത്തോ തൻ്റെ അയൽവാസിയോ തൻ്റെ അടുത്ത ബന്ധുക്കളോ ആരോ ഒരാൾ പുറത്തുപോയി മൂപ്പര് നിസ്കാരത്തിന് ശേഷമേ വരുള്ളൂ, എന്നാൽ അത് പിന്തിക്കുന്നതിന് കുഴപ്പവുമില്ല, പിന്തിക്കാവുന്നതുമാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ഫിത്ർ സകാത്ത് നിസ്കാരത്തിൻ്റെ മുമ്പ് കൊടുത്തോളണം.